നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. അങ്കമാലി ശബരിപാത ഭൂമി ഏറ്റെടുക്കൽ വേഗത്തിലാക്കും, മന്ത്രി ബി അബ്ദുറഹ്മാൻ. അങ്കമാലി ശബരി റെയിൽപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്ന് സംസ്ഥാനത്തെ റെയിൽവേ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ ഉന്നത ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് മന്ത്രി ഇക്കാര്യം പുറപ്പെടുവിച്ചത്. അങ്കമാലി ശബരി റെയിൽപാത നടപ്പാക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രി വി അബ്ദുറഹ്മാനും കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി കഴിഞ്ഞയാഴ്ച ഡൽഹിയിൽ നടന്ന ചർച്ചയിൽ തീരുമാനമായിരുന്നു. കേന്ദ്രത്തിൽ നിന്നുള്ള റെയിൽവേ ഉന്നത സംഘം കേരളത്തിലെത്താനും നിശ്ചയിച്ചിരുന്നു. ശബരിപാത കടന്നുപോകുന്ന എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളിലെ കളക്ടർമാരും KRDCL executive director, railway construction വിഭാഗം ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നിവരാണ് ബുധനാഴ്ച ചേർന്ന യോഗത്തിൽ പങ്കെടുത്തത്. ശബരിപാതയ്ക്ക് വേണ്ടി മൂന്ന് ജില്ലകളിലായി 204 ഹെക്ടറോളം ഭൂമി ഏറ്റെടുക്കേണ്ടതുണ്ട്. എറണാകുളം ജില്ലയിൽ ആവശ്യമായ 152 ഹെക്ടറിൽ 24.40 ഹെക്ടർ നേരത്തെ ഏറ്റെടുത്തതാണ്. എല്ലാ ജില്ലകളിലെയും നിർത്തലാക്കിയ ലാൻഡ് അക്വിസിഷൻ ഓഫീസുകൾ പുനരാരംഭിക്കുവാനും അവിടങ്ങളിൽ കൂടുതൽ ജീവനക്കാരെ നിയോഗിക്കാനും ധാരണയായി. റെയിൽവേ ഉന്നത സംഘത്തിന്റെ സന്ദർശനത്തോടെ നിർമ്മാണം തുടങ്ങാനുള്ള നടപടികൾ ആരംഭിക്കാൻ കഴിയും. അതുമായി ബന്ധപ്പെട്ട നടപടികൾ വേഗത്തിലാക്കാൻ യോഗം തീരുമാനിച്ചിട്ടുണ്ട്.